തിരുവനന്തപുരം തമ്പാനൂർ റെയിൽവേ സ്റ്റേഷന് സമീപം മാസങ്ങളായി അലഞ്ഞു തിരിഞ്ഞു നടന്ന യുവാവിന്റെ ആവശ്യം ജടപിടിച്ച നീണ്ട മുടി മുറിച്ചു നീക്കണം, എന്തെങ്കിലും ഭക്ഷണം ഇവയായിരുന്നു. തെരുവോരം മുരുകന്റെയും ഡബ്ബിംഗ് ആർട്ടിസ്റ്റായ ഭാഗ്യലക്ഷ്മിയുടെ മുന്നിൽ അനുസരണയുള്ള കുട്ടിയായി യുവാവിരുന്നു. മുടിമുറിക്കലായിരുന്നു ആദ്യ ജോലി. പിന്നീട് കുളിപ്പിച്ചെടുത്തതോടെ ആളുമാറി. പുത്തൻ ഷർട്ടുമായി സിറ്റി പോലീസ് കമ്മീഷണർ എച്ച് വെങ്കടേഷും എത്തി. പുതിയ ദൗത്യത്തെക്കുറിച്ച് ഭാഗ്യലക്ഷ്മിയുടെ പ്രതികരണം ഇങ്ങനെയായിരുന്നു.
നമുക്ക് സഹായിക്കാൻ സാധിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും വലിയ സന്തോഷം. കാരണം അവരറിയുന്നില്ല, ഇപ്പം അയാൾക്കൊന്ന് കുളിച്ചാൽ മതി, അല്ലെങ്കിൽ ഇതൊരു തുള്ളി വെള്ളം അകത്തേക്ക് പോയാൽ മതി, വിശക്കുന്നു എന്നാണ് നേരത്തെ പറഞ്ഞത്. ഭക്ഷണത്തിന് വേണ്ടിയാണ് ഇവിടെ വന്ന് കിടക്കുന്നത്. അപ്പോൾ അവർക്ക് ഇനി ഒരു പാർപ്പിടം, ഭക്ഷണം, വസ്ത്രം ഒക്കെ കൊടുക്കുക എന്ന് പറയുന്ന ഒരു മനുഷ്യൻ ജീവിക്കുന്നത് തന്നെ ഇതിനും മൂന്നിനും വേണ്ടിയാണ്. വസ്ത്രം, ഭക്ഷണം, നന്നായിട്ട് ഉറങ്ങണം. അതിനൊരു സ്ഥലം കിട്ടുക എന്ന് പറയുന്ന ഒരു വലിയ കാര്യമാണ്. അതിന് കൂടെ ഒന്ന് നിൽക്കാൻ സാധിച്ചു എന്നുള്ളതാണ് എന്നെ സംബന്ധിച്ച് ഏറ്റവും വലിയ കാര്യം.
നഗരത്തിൽ അലഞ്ഞു തിരിഞ്ഞു നടന്ന ഇരുപതോളം പേരെയാണ് സംഘടന വൃത്തിയാക്കിയെടുത്തത്. മതിയായ ചികിത്സാ സൗകര്യങ്ങളടക്കം നൽകിയ ശേഷം ഓരോരുത്തരെയും അഭയകേന്ദ്രത്തിലേക്ക് മാറ്റും. റിപ്പോർട്ടർ, തിരുവനന്തപുരം.